ഇസ്രയേൽ RSSനെ ആദരിച്ചു എന്ന് കേൾക്കുന്നുണ്ടല്ലോ സർ, എന്താണ് കാര്യം?
അതൊരു ശരിയായ വിലയിരുത്തലാണ്. ഇസ്രയേൽ RSSനെ ആദരിച്ചു എന്ന് തന്നെ പറയണം. RSSൻ്റെ Mid West India consul general Yaniv Rivach ഇന്നലെ RSSൻ്റെ നാഗ്പൂർ ആസ്ഥാനത്തെത്തി RSSൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് സന്ദർശിച്ചു, ഹെഡ്ഗവാർജി മെമ്മോറിയൽ സന്ദർശിച്ചു, പിന്നെ ഗുരുജിയുടെ സ്മൃതി മണ്ഡപത്തിൽ പോയി അവിടെ പോയി പ്രണാമങ്ങൾ അർപ്പിച്ചു. എന്നിട്ട് RSSൻ്റെ സന്ദർശക ഡയറിയിൽ അദ്ദേഹം തൻ്റെ രാജ്യത്തിന് RSS എന്ന് പറയുന്ന സംഘടനയോടുള്ള സ്നേഹ ബഹുമാനങ്ങൾ രേഖപ്പെടുത്തി. നോക്കൂ, ഒരു രാജ്യത്തിൻ്റെ പ്രതിനിധി, ഇസ്രയേൽ പോലെയുള്ള ഒരു രാജ്യത്തിൻ്റെ പ്രതിനിധി ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യയിലല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാംസ്കാരിക പ്രസ്ഥാനമാണ് RSS. രാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്ന, അധികാരത്തിന് വേണ്ടി നിൽക്കാത്ത, അധികാരത്തിൻ്റെ ഇടനാഴികളൊന്നും നമ്മൾ RSSനെ കണ്ടിട്ടില്ല. RSS ഏതെങ്കിലും പഞ്ചായത്ത് ഓഫീസിൽ പോയിട്ട് ശുപാർശ ചെയ്യുന്നോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി ശുപാർശ ചെയ്യുന്നോ നമ്മൾ കണ്ടിട്ടില്ല. RSSൻ്റെ പ്രവർത്തനങ്ങൾ വേറെയാണ്. RSS പ്രവർത്തിക്കുന്നത് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന മറ്റ് വ്യവസ്ഥാപിതമായ അധികാര കേന്ദ്രങ്ങളിലൊക്കെ നിന്നും മാറി നിൽക്കുന്നൊരു പ്രസ്ഥാനം. 100 വർഷം ആഘോഷിക്കുകയാണ്. 100-ാം പിറന്നാൾ RSS ആഘോഷിക്കുന്നു. 1925 അദ്ദേഹം എന്നിട്ട് പറഞ്ഞു, ഈ യാനിവ് റിവാച്ച് ആ സന്ദർശക ഡയറിയിൽ എഴുതിയിട്ട് അദ്ദേഹത്തിൻ്റെ എക്സിൽ പോസ്റ്റ് ചെയ്തു, ലോകത്തിലൊരു മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ ആസ്ഥാനത്ത് ഞാൻ പോയി. ഞാനവിടെ ചെന്നപ്പോൾ അവിടെ 1925 ആരംഭിച്ച ഒരു ശാഖ, RSSൻ്റെ ശാഖ അവിടെ ഇപ്പോഴും ഉണ്ട്. എന്ന് വെച്ചാൽ അന്നുള്ള ആളുകളുണ്ടെന്നല്ല, അന്ന് തുടങ്ങിയത് ഇന്നും അനുസ്യൂതം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആ ശാഖയിൽ ഞാൻ പങ്കെടുത്തു. അതായത് ഇസ്രായേലിൻ്റെ പ്രതിനിധി ബെഞ്ചമിൻ നെതന്യാഹു അയച്ചിരിക്കുന്ന പ്രതിനിധി വന്നിട്ട് RSSൻ്റെ 1925 ആരംഭിച്ച ആദ്യത്തെ ശാഖകളിലൊന്നിൽ പങ്കെടുത്തു. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ RSS എന്ന് പറഞ്ഞാൽ എന്തോ ഭീകര പ്രസ്ഥാനമാണ്, ആളുകളെ തല്ലിക്കൊല്ലാൻ നടക്കുന്നവരാണ്, വെറുക്കപ്പെട്ടവരാണ്, RSSകാരെ വർഗീയ വിഷം ചുമപ്പിക്കുന്നവരാണ് എന്നൊക്കെ പറയുന്നവർ RSSനെ അറിഞ്ഞുകൂടാത്തവരാണ്.
വർഗീയത, വർഗീയത.
RSSൻ്റെ ഒരു ശാഖ നടക്കുമ്പോൾ അവിടെ ചെന്ന് എത്തി നോക്കിയിട്ടെങ്കിലും ഉണ്ടെങ്കിൽ RSSനെ കുറിച്ച് ഇതൊന്നും പറയില്ല. കാരണം RSSനെ അറിയാതെ RSS എന്തൊക്കെയോ ആണെന്ന് ധരിച്ചു വെക്കുകയും അങ്ങനെ ആളുകൾ ധരിക്കാൻ വേണ്ടി ഡെലിബറേറ്റായിട്ട് മനഃപൂർവ്വം കാമ്പയിൻ നടത്തുന്ന ആളുകളുണ്ട്. അപ്പോൾ ഞാൻ വളരെ അഭിമാനിക്കുന്നു. കാരണം ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ, ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയായ രാഷ്ട്രീയ സ്വയം സേവാ സംഘത്തിൻ്റെ ആസ്ഥാനത്ത് ഇസ്രയേൽ രാജ്യത്തിൻ്റെ പ്രതിനിധി വന്ന് RSSൻ്റെ സ്ഥാപകൻ്റെയും RSSൻ്റെ ഏറ്റവും വലിയ നേതാക്കന്മാരുടെയും സ്മൃതി കുടീരങ്ങളിലെത്തുക, അവിടെ തൊഴുകയോടെ നിൽക്കുക, അവിടെ പുഷ്പങ്ങൾ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഭാരതീയന് കിട്ടാവുന്ന, ഭാരതീയനാണ് എന്നതിൽ അഭിമാനിക്കാവുന്ന, മനസ്സിൽ പാകിസ്ഥാനും ചൈനയും ഉള്ളവർക്ക് ഒന്നും തോന്നൂല. പക്ഷേ എനിക്ക് അത് കേട്ടപ്പോൾ എനിക്ക് രോമാഞ്ചമുണ്ടായി. കാരണം ഞാൻ കരുതുന്നത് സ്വന്തം രാജ്യം എന്ന് പറഞ്ഞാൽ സ്വന്തം പ്രാണനേക്കാൾ വലുതാണ് എന്ന് കരുതുന്നവരാണ് RSSൻ്റെ പ്രവർത്തകർ. ജനിക്കുന്നെങ്കിൽ ഭാരതത്തിൽ, ജീവിക്കുന്നെങ്കിൽ ഭാരതത്തിൽ, മരിക്കുന്നെങ്കിൽ അതും ഭാരതത്തിന് വേണ്ടി എന്ന് തീരുമാനമെടുത്ത് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന, അതിനുവേണ്ടി സമർപ്പിച്ചിട്ടുള്ള ഏതാണ്ട് 60 ലക്ഷത്തോളം ആളുകൾ സംഘത്തിലുണ്ട്.
അപ്പോൾ അതാണ് RSSൻ്റെ ഒരു കരുത്താണ്. ലോകത്തിങ്ങനെ ഒരു സന്നദ്ധ സംഘടന, ഒരു വളണ്ടിയേഴ്സ് ഫോഴ്സ് ഇല്ല. അത് നമ്മൾ ഈ രാജ്യമാണ് ജീവിതത്തിൽ ഓരോ നിമിഷവും രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും രാജ്യത്തെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുന്ന കുറേ മനുഷ്യർ അങ്ങനെയുണ്ട്. നമ്മൾ ഭൗതികമായ താല്പര്യങ്ങളിൽ ഇച്ഛകളിലൊക്കെ അഭിരമിച്ച് നടക്കുമ്പോൾ സംഘത്തിൻ്റെ പ്രവർത്തകർ രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. എൻ്റെ രാജ്യം അമരമാവണം, എൻ്റെ രാജ്യം വിശ്വവിശ്രുതി നേടണം എന്ന് ഗണഗീതത്തിൽ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എൻ്റെ രാജ്യം ഒരിക്കലും നശിക്കാൻ പാടില്ല, അത് ലോകത്തിൻ്റെ ഗുരുവായി എൻ്റെ രാജ്യം മാറണം എന്ന് മാത്രം ചിന്തിക്കുന്നു. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ ഈ ഞാനിപ്പോൾ കാണാറുണ്ട് ABVPക്കാർ പിള്ളേർ ചിലയിടത്തൊക്കെ ചില കോളേജിലൊക്കെ ജയിക്കും. അവർ ഇപ്പോൾ ആഹ്ലാദ പ്രകടനം നടത്തുമ്പോൾ ABVP സിന്ദാബാദ് എന്ന് വിളിക്കും, ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കും, ഭാരതമാവുന്ന എൻ്റെ മാതാവ് ജയിക്കട്ടെ എന്ന് പറയും. ഏതെങ്കിലും SFIക്കാരൻ, ഏതെങ്കിലും KSUക്കാരൻ, ഏതെങ്കിലും ലീഗുകാരൻ പിന്നെ പോട്ടെ, ഉള്ളിൽ വിളിക്കുന്നുണ്ടാവും പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിക്കുന്നവർ ലീഗിലുണ്ടാവും. എല്ലാ ലീഗുകാരുമാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, ലീഗിൽ അങ്ങനെ വിളിക്കുന്നവരുണ്ട്. പക്ഷേ ദേശീയത എന്ന് പറയുന്നത് ഒരു വികാരമാണ്. അത് പരസ്യമായി പ്രകടിപ്പിച്ച് വിട്ടുവീഴ്ചയില്ലാതെ അതിനുവേണ്ടി സന്ധിയില്ലാതെ ജീവൻ പോലും കൊടുക്കാൻ തയ്യാറാവുന്ന ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ സവിധത്തിൽ വന്ന് ഇസ്രയേൽ രാജ്യത്തിൻ്റെ പ്രതിനിധി നിൽക്കുന്നു. അത് കാണുമ്പോൾ എനിക്ക് അഭിമാനം വരും. ഞാനപ്പോൾ ഇസ്രയേലിനെ കുറിച്ച്, അത് ഇസ്രയേൽ ആയതുകൊണ്ടാണ്. കാരണം ഇസ്രയേൽ അങ്ങനെ തന്നെയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യമാണ് എടുത്തത്. ഞങ്ങൾ ഒരു വലിയ ജനസമൂഹമായിരുന്നു. ഞങ്ങളെ നൂറ്റാണ്ടുകളായി ഞങ്ങളെ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്ക് ആട്ടിപ്പായിച്ചു, ചിതറിത്തെറിപ്പിച്ചു. 30 ലക്ഷത്തോളം ആളുകളെ നരാധമനായ ഹിറ്റ്ലർ ഗ്യാസ് ചേമ്പറുകളിലിട്ട് കൊന്നു. അങ്ങനെ മുസ്ലിം ഭരണാധികാരികൾ എവിടൊക്കെ കൊന്നു ജൂതന്മാരെ. ജൂതന്മാരെ എവിടൊക്കെ ചെന്നിട്ടുണ്ടോ അവിടെയൊക്കെ ജൂതന്മാർ വെറുക്കപ്പെടേണ്ടവരാണെന്ന് തോന്നുന്നു. ഖുറാനിൽ എഴുതി വെച്ചിട്ടുണ്ട്, അവസാനത്തെ ജൂതൻ ഒരു മരത്തിൻ്റെ പേരെന്താ, ആ മരത്തിൻ്റെ പിന്നിൽ വന്ന് ഒളിക്കും. കൊല്ലണം, ജൂതനെ കൊല്ലണമല്ലോ. അപ്പോൾ ആ മരം വിളിച്ചു പറയും, ദാ എൻ്റെ പിന്നിലുണ്ടൊരു ജൂതൻ, അവനെ കൊല്ലൂ എന്ന് പറയും. അപ്പോൾ നീ അവനെയും കൊല്ലണം എന്ന് പറയുന്ന ഒരു വിശ്വാസത്തിനെതിരെ വിശ്വാസമാണ് ഇവരെ ഏറ്റവും കൂടുതൽ തകർത്തത്. ഒരു രാജ്യം 1948 ആ രാജ്യമുണ്ടായതിൻ്റെ പിറ്റേ ദിവസം അവരെ അറബ് രാജ്യങ്ങളെല്ലാം കൂടെ ആക്രമിക്കാൻ വന്നു. എന്നിട്ട് ഈ ചിതറിപ്പോയ മനുഷ്യരെന്ത് ചെയ്തു? ലോകം മുഴുവൻ അവർ അഭയാർത്ഥികളെ പോലെ ഓടി. അവർ ഇന്ത്യയിൽ വന്നപ്പോൾ ഇന്ത്യയാണ് അവരെ പോറ്റി പരിപാലിച്ചത്. നമ്മുടെ രാജ്യത്ത്, കേരളം ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിൽ ജൂതന്മാർ വന്നപ്പോൾ അവരെ നമ്മൾ വേർതിരിവില്ലാതെ സ്വീകരിച്ചു. ഈ പാഴ്സികളുടെ കാര്യത്തിൽ പറയുന്നുണ്ട്, പാഴ്സികൾ ഇവിടെ വന്നു. പാഴ്സികൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഹിന്ദു രാജാക്കന്മാർ അഭയം കൊടുത്തു. അപ്പോൾ പാഴ്സികൾ പറഞ്ഞു, അപ്പോൾ ചോദിച്ചു, നിങ്ങൾ ഈ രാജ്യത്ത് എങ്ങനെ ജീവിക്കുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പാഴ്സി പ്രമുഖൻ നമ്മുടെ രാജ്യത്ത് അഭയം തേടി വന്ന, അഭയം കൊടുക്കാൻ നിൽക്കുന്ന രാജാവിനോട് പറഞ്ഞു, എനിക്കൊരു ഗ്ലാസും ഇത്തിരി പഞ്ചസാരയും തരാമെന്ന് ചോദിച്ചു. അങ്ങനെ ഇതെന്തിനാണെന്നറിയാതെ രാജാവ് പറഞ്ഞു, പാലും പഞ്ചസാരയും കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സ്ഫടിക പാത്രത്തിൽ പാലൊഴിച്ചിട്ട് അതിൽ പഞ്ചസാര ഇട്ടിട്ട് ആ മനുഷ്യൻ ഇങ്ങനെ ഇളക്കിയിട്ട് പറഞ്ഞു, നോക്കൂ, പാലും പഞ്ചസാരയും വേർതിരിക്കാൻ ഇനി കഴിയില്ല. അതുപോലെ ഞങ്ങൾ പാഴ്സികൾ ഇറാനിൽ നിന്ന് ഇസ്ലാമിക ഭീകരന്മാർ ഓടിച്ചു വിട്ടവരാണ്. ഞങ്ങൾ ഈ പാഴ്സികൾ ഭാരതത്തിൻ്റെ ഭാഗമായി പാലിലലിഞ്ഞ പഞ്ചസാര പോലെയാകും എന്ന് പറഞ്ഞ ഒരു ജനമാണ് പാഴ്സികൾ. നമ്മൾ ടാറ്റയെ നോക്കൂ, ടാറ്റ പാഴ്സിയാണ് അല്ലേ? നമ്മുടെ മനേക്ഷ, ഫീൽഡ് മാർഷൽ മനേക്ഷ പാഴ്സിയാണ്. അവർ രാജ്യത്തിന് വേണ്ടി നിന്നിട്ടുണ്ട്. അങ്ങനെ ഇവിടുത്തെ മറ്റു ചില സമുദായക്കാരെ കൊണ്ടൊന്ന് പറയിപ്പിച്ചാൽ അറിയാം, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ രാജ്യം വേറെയാണ്. ഞാൻ രണ്ട് മൂന്ന് വിഭാഗക്കാരെ കുറിച്ച് പറഞ്ഞു, ഒരാളെ ഒരു കൂട്ടരെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ട്. അങ്ങനെ കരുതുന്ന എല്ലാവരും അങ്ങനെയല്ല കേട്ടോ. അങ്ങനെയല്ല, ഭാരതത്തിൽ അഭിമാനിക്കുന്ന ദേശീയ മുസ്ലിമുകളും ഇന്ത്യയാണ് എൻ്റെ മാതൃരാജ്യം, ഇന്ത്യക്ക് വേണ്ടി മാത്രം ഞാൻ ചിന്തിക്കൂ എന്ന് പറഞ്ഞ എത്രയോ ക്രൈസ്തവരുണ്ട്. നമ്മുടെ പട്ടാളത്തിലെ ഉന്നത പദവികളിൽ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടവർ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ വടക്കേ ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസം ഒരു ക്രിസ്മസ് ആഘോഷം കണ്ടു. ആ ഒരു ക്രിസ്മസ് ആഘോഷത്തിനിടയ്ക്ക് ഉയർത്തിപ്പിടിക്കുന്ന കൊടി അമേരിക്കയുടെ കൊടിയാണ്. അമേരിക്കയുടെ കൊടിയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആഘോഷം നടത്തുന്നവരെ ആരെങ്കിലും കയറി പിച്ചിയ, അയ്യോ പിച്ചിയേ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഭാരതത്തിൻ്റെ കൊടി പിടിക്കാൻ നിങ്ങളുടെ മനസ്സ് അനുവദിക്കുന്ന ഒരു കാലം അത്തരക്കാർക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം എന്നിട്ട് എന്ത് ചെയ്തു? അവർ ഒരുമിച്ച് കൂടി അവർ പണം കൊടുത്തൊരു ഭൂമി വാങ്ങി അവിടെ രാജ്യമുണ്ടാക്കി. ആ രാജ്യത്തിന് വേണ്ടി മുഴുവൻ ആളുകളും, ഇസ്രയേൽ ജനതയിലുള്ള മുഴുവൻ ആളുകളും നിർബന്ധമായി സൈനിക സേവനം നടത്തും. സൈനിക സേവനം നടത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോൾ ഇസ്രയേലിലെ വീഡിയോസ് കണ്ടറിയാം, അവർ തോക്കൊക്കെ തോളത്ത് തൂക്കിയാണ് നടക്കുന്നത്. കാരണം സൈന്യ സേവനം കഴിഞ്ഞിട്ട് അവർക്ക് മറ്റു ജോലികളിലേക്ക് പോകാം. പക്ഷേ അവർക്ക് ആയുധങ്ങൾ കൈവശം വെക്കാനുള്ള അധികാരം കിട്ടും. അപ്പോൾ രാജ്യസ്നേഹമാണ്. ഒരു ഇസ്രയേലിയുടെ രക്തമെടുത്ത്, ഒരു ജൂതൻ്റെ രക്തമെടുത്ത് പരിശോധിച്ചാൽ അതിനകത്ത് എൻ്റെ രാജ്യം എന്ന് പറയുന്ന ഒരു ശബ്ദം കേൾക്കാൻ പറ്റും. ഭാരതീയൻ്റെ കാര്യമെടുത്താൽ എല്ലാ ഭാരതീയൻ്റെ അങ്ങനെയല്ല, പക്ഷേ ഒരു RSS പ്രവർത്തകൻ്റെ ചോരയെടുത്താൽ ആ ചോരയുടെ ഗ്രൂപ്പ് ഇന്ത്യ, ഭാരതം എന്ന ഗ്രൂപ്പായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള അങ്ങനെ ദേശാഭിമാനം എന്താണ്, രാഷ്ട്രസ്നേഹം എന്താണ് എന്ന് തിരിച്ചറിയുന്ന ഒരു രാജ്യത്തിൻ്റെ പ്രതിനിധി ഇവിടെ വന്നിട്ട് നമ്മുടെ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ ആസ്ഥാനത്തെത്തുകയും ഡോക്ടർ ജിയുടെയും ഹെഡ്ഗേവാർ ജിയുടെയും സമാധി സ്ഥലങ്ങളിൽ വന്നിട്ട് കൈകൂപ്പി നിന്ന് അവിടെ പൂക്കള അർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ, ശ്രദ്ധാഞ്ജലി അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ അഭിമാനമാണ്, വലിയ അഭിമാനമാണ്. അത് കണ്ടിട്ട് കുരു പൊട്ടുന്ന ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ടാവും. പക്ഷെ അവർ ചെയ്തതെന്നറിയോ? കുരു പൊട്ടാതിരിക്കാൻ അവർ വാർത്ത കൊടുത്തേയില്ല.
അതെ, ഞാനിപ്പോൾ ആലോചിച്ചു.
ഒരൊറ്റ പത്രത്തിൽ, ഒരൊറ്റ ചാനലിൽ ഇസ്രയേൽ രാജ്യത്തിൻ്റെ consul general, mid west India consul general RSSൻ്റെ ആസ്ഥാനം സന്ദർശിച്ച് ഹെഡ്ഗവാർജിക്കും ഗുരുജിക്കും ശ്രദ്ധാഞ്ജലി അർപ്പിച്ചിട്ട് RSSനെ കുറിച്ച് ഈ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ അപദാനങ്ങളെ വാഴ്ത്തിക്കൊണ്ടൊരു കുറിപ്പിട്ടു എന്നത് നമ്മുടെ രാജ്യത്ത് വാർത്തയല്ല. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ നേരത്തെ ഒരു വീഡിയോയിൽ നമ്മൾ രാവിലെ വളരെ വിഷമത്തോടെ ഞാനും പ്രതിതയും തമ്മിലല്ല, ഞാനും പ്രിയനുമായിട്ട് സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു, സംസ്ഥാന സർക്കാരിൻ്റെ ലോട്ടറിയിൽ ശിവലിംഗത്തെ ആക്ഷേപിക്കുന്ന, ഏറ്റവും മ്ലേച്ഛമായ തരത്തിൽ ഹിന്ദുമത വിശ്വാസത്തെ ആക്ഷേപിക്കുന്ന ഒരു ചിത്രം വന്നിട്ട് പൊതു ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സെക്കുലറായി പ്രവർത്തിക്കേണ്ട സർക്കാർ സംവിധാനം തന്നെ ഹിന്ദു മതത്തെ നേരിട്ട് ഹിന്ദു വിശ്വാസത്തെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു കൃത്യം ചെയ്തിട്ട് നമ്മുടെ മാധ്യമങ്ങളിൽ ചർച്ചയല്ല, വാർത്തയല്ല. കാരണം ഹിന്ദുവിനെ അങ്ങ് അവഗണിക്കുക. ഹിന്ദു ഒന്നുമല്ല, ഹിന്ദു കുറേ എണ്ണം, കുറേ ആൾക്കൂട്ടത്തിൽ ഒന്നിനും കൊള്ളാത്ത പാഴ്വസ്തുക്കളായ ഒരു കൂട്ടമായി ഹിന്ദുവിനെ കാണുന്നു. ഹിന്ദുവിനൊരു ശേഷിയുമില്ല എന്ന് കരുതുന്ന കുറേ ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്, കുറേ മാധ്യമ പ്രവർത്തകരുണ്ട്. അതുകൊണ്ടാണ് അവർ ഇത്തരം വാർത്തകൾ കൊടുക്കാത്തത്. ഹിന്ദുവിൻ്റെ ഒരു കാര്യത്തിലും ഇവർക്കൊരു ആശങ്കയില്ല. അതുകൊണ്ട് തന്നെ ഹിന്ദുവിനെ ആദരിക്കാൻ ഇസ്രയേൽ പോലെയുള്ള ഒരു രാജ്യത്തുനിന്ന് രാജ്യത്തിൻ്റെ പ്രതിനിധി ബെഞ്ചമിൻ നെതന്യാഹു ഒരാളെ പറഞ്ഞു വിട്ടിട്ട് ഇവിടെ വന്ന് അദ്ദേഹം ശിരസ്സു നമിച്ച് കൈകൂപ്പി RSSൻ്റെ കാര്യാലയത്തിൽ, കേന്ദ്ര കാര്യാലയത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായും വാർത്തയാക്കാൻ പാടില്ല എന്നവർക്ക് ശാഠ്യമുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോലെയുള്ള സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കിത് പറയാൻ പറ്റുന്നു, നമ്മളത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഏതായാലും അഭിമാനിക്കുന്ന ആവുന്ന വാർത്തയാണ്, അഭിമാന നിമിഷങ്ങളാണ് RSSൻ്റെ 100-ാം വാർഷികത്തിൽ ഇസ്രയേലിൻ്റെ ആദരവ് RSSൻ്റെ കാര്യാലയത്തിൽ വന്ന് അർപ്പിക്കപ്പെട്ടു എന്നുള്ളത്. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മറ്റു മാധ്യമങ്ങൾ പറയാത്ത ഈ വാർത്തകൾ പറയാൻ India Live ഉണ്ട്. ഇന്ത്യ ലൈവിൻ്റെ കൂടെ നിങ്ങളും ഉണ്ടാവണം. ഉണ്ടായാൽ പോരാ, ആ ചാനലിൻ്റെ ലോഗോയിലൊന്ന് ക്ലിക്ക് ചെയ്ത് ആ സബ്സ്ക്രൈബ് ബാർ ഒന്ന് തുറന്നിട്ട് ഒന്ന് അമർത്തി സബ്സ്ക്രൈബ് ചെയ്താൽ, ആ ബെല്ലൈക്കൺ കൂടിയൊന്ന് അമർത്തിയാൽ ഞങ്ങൾക്ക് ഇത്തരം വാർത്തകൾ, മറ്റു മാധ്യമങ്ങൾ പറയാതെ ഇരിക്കുന്ന വാർത്തകൾ നിങ്ങളോട് നിരന്തരം പറയാൻ കഴിയും. സഹായിക്കണം.